സോണിൻ്റെ ക്ലാസ്സുകൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, തുടർന്ന് കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. എങ്കിൽ നിങ്ങൾക്ക് STUDY ZONE-ൻ്റെ മറ്റു ക്ലാസ്സുകൾ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. സോ നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നേത്ര വൈകല്യങ്ങളെക്കുറിച്ചാണ്. നമ്മുടെ പി എസ് സി ഒക്കെ ചോദിക്കാവുന്ന, ബയോളജിയിൽ നിന്ന് ചോദിക്കാവുന്ന ഒരു ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്കാണത്. ക്വസ്റ്റ്യൻസ് വരാവുന്നൊരു ടോപ്പിക്കാണ് നേത്ര വൈകല്യങ്ങൾ എന്ന് പറയുന്നത്. സോ അതിനെക്കുറിച്ചാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. സോ നമുക്ക് എന്തൊക്കെയാണ് എന്ന് നോക്കാം. സോ നേത്ര വൈകല്യങ്ങൾ നമുക്ക് ആദ്യം തന്നെ നമുക്ക് എന്ത് പറയണം? ഹ്രസ്വദൃഷ്ടിയെക്കുറിച്ചാണ് നമുക്ക് പറയാനുള്ളത്. എന്താണ് ഹ്രസ്വദൃഷ്ടി? ഹ്രസ്വദൃഷ്ടി ഈ ഈ ഒരു വൈകല്യം എന്ന് പറയുന്നത് ഇതിനെ നമുക്ക് വേറൊരു പേരിലും അറിയപ്പെടും. അതാണ് എന്ത്? മയോപ്പിയ. എന്താണ് മയോപ്പിയ എന്ന് പറയുന്നത്? സോ ഹ്രസ്വദൃഷ്ടിയെ നമ്മൾ മയോപ്പിയ എന്നും വിളിക്കും. ആ ഇങ്ങനെയുള്ള ആളുകൾക്ക് അകലെയുള്ള വസ്തുക്കളെ എന്ത് ചെയ്യാൻ പറ്റില്ല? അകലെയുള്ള വസ്തുക്കളെ കാണാനായിട്ട്, അകലെയുള്ള വസ്തുക്കളെ കാണാനല്ല, വ്യക്തമായിട്ട് വ്യക്തമായിട്ട് കാണാനായിട്ട് സാധിക്കില്ല. വ്യക്തമായി, പ്രത്യേകം നോട്ട് ചെയ്യുക, വ്യക്തമായി കാണാൻ സാധിക്കുന്നില്ല, കാണാൻ സാധിക്കുന്നില്ല. ഓക്കെ, സോ വസ്തുക്കളെ, അകലെയുള്ള വസ്തുക്കളെ കാണാൻ സാധിക്കുന്നില്ല. പക്ഷെ അവർക്ക് എന്തിനുള്ള കഴിവുണ്ടാവും? അടുത്തുള്ളവയെ എന്ത് ചെയ്യാൻ പറ്റും? അടുത്തുള്ളത് കാണാം, അടുത്തുള്ളത് കാണാം, നല്ല വൃത്തിയായി തന്നെ കാണാനായിട്ട് കഴിയും. അങ്ങനെയുള്ളവരെയാണ് ഹ്രസ്വദൃഷ്ടി എന്ന് പറയുന്നത്. ഓർത്ത് വയ്ക്കുക, ഹ്രസ്വദൃഷ്ടി അടുത്തുള്ളത് മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, വളരെ ക്ലിയറായിട്ട് കാണാനായിട്ട് പറ്റുള്ളൂ. അകലെയുള്ള വസ്തുക്കളെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, വ്യക്തമായിട്ട് കാണാനായിട്ട് സാധിക്കില്ല. അതിനെയാണ് ഹ്രസ്വദൃഷ്ടി എന്ന് പറയുന്നത്. അടുത്ത അങ്ങനെയാണെങ്കിൽ അതിന് നേരെ ഓപ്പോസിറ്റാണ് എന്ത്? ദീർഘദൃഷ്ടി. എന്താണ് ദീർഘദൃഷ്ടി? ഇതിനെ മറ്റൊരു പേരിലും അറിയും. എന്താണത്? ഹൈപ്പർ മെട്രോപ്പിയ. എന്താണ്? ഹൈപ്പർ മെട്രോപ്പിയ, ഹൈപ്പർ മെട്രോപ്പിയ എന്നാണ് പറയുക. ഓക്കെ, ദീർഘദൃഷ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൂരെയുള്ളതൊക്കെ, അകലെയുള്ളത് കാണാനായിട്ട് സാധിക്കും. അകലെയുള്ളതൊക്കെ എന്ത് ചെയ്യും? വ്യക്തമായിട്ട് കാണാം, വ്യക്തമായി കാണാം. എന്നാൽ അകലെയുള്ളത് വ്യക്തമായി കാണാം. എന്നാൽ അടുത്തുള്ള വസ്തുക്കളെ എന്ത് ചെയ്യാൻ പറ്റില്ല? അടുത്തുള്ളവയെ വ്യക്തമായി കാണാൻ സാധിക്കില്ല. പ്രത്യേകം നോട്ട് ചെയ്യുക, അതിന് നേരെ ഓപ്പോസിറ്റാണ് എന്ത്? ദീർഘദൃഷ്ടി എന്ന് പറയുന്നത്. അകലെയുള്ളതൊക്കെ വ്യക്തമായി കാണാം, പക്ഷേ അടുത്തുള്ളത് എന്ത് ചെയ്യാൻ പറ്റില്ല? വ്യക്തമായി കാണാനായിട്ട് സാധിക്കില്ല. അതാണ് എന്ത്? ദീർഘദൃഷ്ടി അല്ലെങ്കിൽ ഹൈപ്പർമെട്രോപ്പിയ എന്ന് നമ്മൾ പറയുന്നത്. ഇനി എന്തുകൊണ്ടാണ് ഹ്രസ്വദൃഷ്ടി വരുന്നത്? ഹ്രസ്വദൃഷ്ടി കാരണം എന്താണെന്ന് വെച്ചാൽ നേത്രഗോളത്തിൻ്റെ നീളം വർദ്ധിക്കുന്നതാണ്. എന്താണ്? നേത്രഗോളത്തിൻ്റെ നേത്രഗോളത്തിൻ്റെ നീളം എന്ത് ചെയ്യാണ്? കൂടുന്നു. നീളം എന്ത് ചെയ്യുന്നു? കൂടുന്നു. അതുകൊണ്ടാണ് എന്ത് സംഭവിക്കുന്നത്? ഹ്രസ്വദൃഷ്ടി വരുന്നത്. എന്നാൽ ദീർഘദൃഷ്ടിക്ക് എന്തായിരിക്കും കാരണം? നേത്രഗോളത്തിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആയിരിക്കും. എന്താണോ ഇതിൽ പറയുന്നത് അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആയിരിക്കും. നേത്രഗോളത്തിൻ്റെ നീളം എന്ത് ചെയ്യുന്നത്? കുറയുന്നു. നീളം കുറയുന്നു. ഇത് ഓർത്ത് വയ്ക്കുക. ഓക്കെ ആണല്ലോ. സോ ഹ്രസ്വദൃഷ്ടിയുള്ളവരിൽ പ്രതിബിംബം എവിടെ? അപ്പം നമുക്കിതിനെ നമുക്ക് എന്ത് ചെയ്യാം? ഒരു ടേബിളായിട്ട് വരയ്ക്കാമല്ലോ അല്ലേ? ഒരു ടേബിളായിട്ട് ചെയ്യാം. സോ ഇവിടെ നമുക്ക് ഹ്രസ്വദൃഷ്ടി എന്നും ഇവിടെ നമുക്ക് ദീർഘദൃഷ്ടി എന്നും എഴുതാം. സോ ഹ്രസ്വദൃഷ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അകലെയുള്ളത് വ്യക്തമല്ല, അകലെയുള്ളത് വ്യക്തമല്ല. എന്നാൽ ദീർഘദൃഷ്ടിയോ അടുത്തുള്ളത് വ്യക്തമല്ല. ഓക്കെ, ഇനി ഇതെന്തുകൊണ്ടാണ് ഹ്രസ്വദൃഷ്ടി വരുന്നത്? നേത്രഗോളത്തിൻ്റെ നീളം കൂടുന്നു. എന്നാൽ ഇവിടെയോ നേത്രഗോളത്തിൻ്റെ നീളം കുറയുന്നു. ഓക്കെ, ഇനി ഇതിലുണ്ടാവുന്ന പ്രതിബിംബം പ്രതിബിംബം എവിടെയാണ് രൂപം കൊള്ളുന്നത്? പ്രതിബിംബം, അതായത് ഹ്രസ്വദൃഷ്ടിയുള്ളവരിൽ പ്രതിബിംബം റെറ്റിനയ്ക്ക് മുൻപിലാണ് വരിക. എവിടെയാണ് വരിക? മുൻപിലാണ് വരുന്നത്. എന്നാൽ ഇതിലോ പ്രതിബിംബം എവിടെയാണ് വരിക? റെറ്റിനയ്ക്ക് പിറകിലായിരിക്കും വരിക. എവിടെയാണ് വരിക? പിറകിൽ.
ഓക്കെയാണല്ലോ. സോ ഇത് രണ്ടും ഓർത്ത് വയ്ക്കുക, ഹ്രസ്വദൃഷ്ടിയും ദീർഘദൃഷ്ടിയും. എന്താണോ ഹ്രസ്വദൃഷ്ടി അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആയിരിക്കും എന്ത്? ദീർഘദൃഷ്ടിയിൽ വരിക. സോ അതിൽ നിങ്ങൾ ഏതെങ്കിലും ഒന്ന് പഠിച്ചു വെക്കുക കറക്റ്റായിട്ട്. ഹ്രസ്വദൃഷ്ടിക്ക് മയോപ്പിയ എന്നും പേരുണ്ട്. ഹ്രസ്വദൃഷ്ടിക്ക് മയോപ്പിയ എന്ന് പേരുണ്ട്. എന്നാൽ ദീർഘദൃഷ്ടിക്ക് എന്താണ്? ഹൈപ്പർ മെട്രോപ്പിയ എന്നാണ് മറ്റൊരു പേര്. ഓക്കെ, സോ അടുത്തതാണ് ഹ്രസ്വദൃഷ്ടിയും ദീർഘദൃഷ്ടിയും കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്തത് വരുന്നതാണ് ഏത്? വിഷമദൃഷ്ടി. എന്താണ് വിഷമദൃഷ്ടി? ഇതിനെ നമ്മൾ അസ്റ്റിഗ്മാറ്റിസം എന്ന് പറയും. എന്താണ്? അസ്റ്റിഗ്മാറ്റിസം. അസ്റ്റിഗ്മാറ്റിസം എന്ന പേരിലും അറിയപ്പെടുന്നുണ്ട് വിഷമദൃഷ്ടി. അതായത് നേത്ര ലെൻസിൻ്റെ, നമുക്കറിയാം നമ്മുടെ നേത്രത്തിനകത്ത് എന്തുണ്ട്? നേത്ര ലെൻസ് ഉണ്ടല്ലേ. സോ ഈ നേത്ര ലെൻസിൻ്റെ വക്രതയിലുണ്ടാകുന്ന വ്യത്യാസം, വക്രതയിലെ വ്യത്യാസം കാരണമാണ് എന്തുണ്ടാകുന്നത്? വിഷമദൃഷ്ടി ഉണ്ടാകുന്നത്. അത് കാരണം ഈ വക്രതയിലുണ്ടാകുന്ന വ്യത്യാസം കാരണം വസ്തുവിൻ്റെ ശരിയായ രൂപം പ്രതിബിംബം എന്ത് ചെയ്യുന്നില്ല? രൂപപ്പെടാത്ത അവസ്ഥ. സോ ശരിയായ പ്രതിബിംബം രൂപപ്പെടാത്ത അവസ്ഥ, രൂപപ്പെടാത്ത അവസ്ഥ, അതിനെയാണ് എന്ത് വിളിക്കുന്നത്? അസ്റ്റിഗ്മാറ്റിസം അല്ലെങ്കിൽ വിഷമദൃഷ്ടി എന്ന് നമ്മൾ പറയുന്നത്. ഓക്കെ ആണല്ലോ. ഇനി ഹ്രസ്വദൃഷ്ടിയെ പരിഹരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ലെൻസ് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കോൺകേവ് ലെൻസാണ് ഉപയോഗിക്കുന്നത്. ഏത് ലെൻസാണ്? കോൺകേവ് ലെൻസാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അല്ലെങ്കിൽ നമ്മളതിനെ അവതല ദർപ്പണം എന്നാണ് പറയുക, അവതല ദർപ്പണം എന്നാണ് പറയുക. എന്നാൽ ദീർഘദൃഷ്ടിയുള്ളവരിൽ നമ്മൾ കോൺവെക്സ് ലെൻസാണ് ഉപയോഗിക്കുന്നത്. കോൺവെക്സ് ലെൻസാണ് ഉപയോഗിക്കുന്നത്. ഇതിന് പറയും എന്താണ്? ഉത്തല ലെൻസ്. എന്താണ്? ഉത്തല എന്നാണ് പറയുക, ഉത്തല ലെൻസ് എന്നാണ് പറയുക. എന്നാൽ വിഷമദൃഷ്ടിയുള്ളവരിൽ നമ്മൾ ഉപയോഗിക്കുന്ന ലെൻസ് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സിലിണ്ട്രിക്കൽ ലെൻസാണ്. ഏതാണ്? Cylindrical lens. Cylindrical ലെൻസാണ് നമ്മൾ വിഷമദൃഷ്ടിയുള്ളവരിൽ ഉപയോഗിക്കുന്ന ലെൻസ് എന്ന് പറയുന്നത്. ഇനി ഹ്രസ്വദൃഷ്ടിയും ദീർഘദൃഷ്ടിയും ഒരുമിച്ച് പരിഹരിക്കാൻ നമ്മൾ ഉപയോഗിക്കുന്ന ലെൻസ് ബൈഫോക്കൽ ലെൻസാണ്. ഓക്കെ ആണല്ലോ. അത് രണ്ടും കൂടെ വന്നു കഴിഞ്ഞാൽ, അതായത് ഹ്രസ്വദൃഷ്ടിയും ദീർഘദൃഷ്ടിയും ഒരുമിച്ച് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഉപയോഗിക്കുന്ന ലെൻസ് എന്ന് പറയുന്നത് ബൈ ഫോക്കൽ ലെൻസാണ്. ബൈഫോക്കൽ ലെൻസാണ് നമ്മൾ ഉപയോഗിക്കുക. ഓക്കെ ആണല്ലോ. ഇനി അടുത്ത രോഗത്തിലേക്ക് നമുക്ക് കടക്കാം. അതിൻ്റെ പേരാണെന്ത്? ഗ്ലൂക്കോമ. എന്താണ്? ഗ്ലൂക്കോമ.
എന്താണ് ഗ്ലോക്കോമ എന്ന് പറഞ്ഞാൽ, അതായത് നമ്മുടെ ഗ്ലോക്കോ സോറി ഗ്ലൂക്കോമയല്ല ഗ്ലോക്കോമയാണ്, സോറി ഗ്ലോക്കോമ. സോ എന്താണ് ഗ്ലോക്കോമ? അതായത് നമ്മുടെ അക്വസ് ദ്രവത്തിൻ്റെ, നമുക്കറിയാം കോർണിയയ്ക്കും അക്വസ് ദ്രവം എന്ന് പറയുന്നത് എവിടെയാണ് കാണപ്പെടുന്നത്? കോർണിയയും ലെൻസിൻ്റെയും ഇടക്കാണ് അല്ലേ? കോർണിയയ്ക്കും ലെൻസിൻ്റെയും ഇടയ്ക്കാണ് നമ്മൾ എന്ത് കാണപ്പെടുന്നത്? അക്വസ് ദ്രവം കാണപ്പെടുന്നത്. നമുക്കറിയാം അക്വസ് ദ്രവം എവിടെ നിന്നാണ് ഉണ്ടാവുന്നത്? രക്തത്തിൽ നിന്നാണ് ഉണ്ടാവുന്നത്. രക്തത്തിലേക്ക് തന്നെ അതെന്തും ചെയ്യും? പുനരാഗിരണം ചെയ്യുകയും ചെയ്യും. എന്നാൽ ചില സമയങ്ങൾ ചില ആളുകളിൽ പുനരാഗിരണം നടക്കാതെ വരുമ്പോൾ കണ്ണിനുള്ളിൽ എന്ത് ചെയ്യും? മർദ്ദം കൂടാൻ തുടങ്ങും. എന്ത് ചെയ്യാൻ തുടങ്ങും? മർദ്ദം കൂടാൻ തുടങ്ങും. സോ നമ്മുടെ അക്വസ് ദ്രവത്തിൻ്റെ പുനരാഗിരണം കണ്ണിൽ നടന്നിട്ടില്ലെങ്കിൽ മർദ്ദം കൂടുന്നു. അപ്പോഴുണ്ടാകുന്ന ഒരു രോഗമാണേത്? ഗ്ലോക്കോമ എന്ന് പറയുന്നത്. ഈ ഗ്ലോക്കോമ എന്തിനൊക്കെയാണ് നാശം ഉണ്ടാക്കുന്നത്? റെറ്റിന. റെറ്റിനയിലാണ് എന്തുള്ളത്? പ്രകാശഗ്രാഹി കോശങ്ങൾ ഉണ്ടാകുന്നത് അല്ലേ? പ്രകാശഗ്രാഹി കോശങ്ങളെയും എന്ത് ചെയ്യും? ഇവ രണ്ടിനെയും എന്ത് ചെയ്യും? നശിപ്പിക്കും. എന്ത് ചെയ്യും? നശിപ്പിക്കും. അങ്ങനെയാണ് എന്ത് ചെയ്യുന്നത്? ഗ്ലോക്കോമ ഉണ്ടാവുന്ന ഉണ്ടാവുന്നത്. ഈ ഗ്ലോക്കോമ എന്തിലേക്ക് നയിക്കുന്നുണ്ട്? അന്ധതയിലേക്ക് നയിക്കും. അന്ധത. ഓക്കെ, ഇനി നമുക്കിവിടെ നോ കണ്ടാലറിയാം, ദീപങ്ങൾക്ക് ചുറ്റും വർണ്ണവലയങ്ങൾ ഉള്ളതായി തോന്നുന്ന വൈകല്യമാണിത് ഗ്ലോക്കോമ. അല്ലെങ്കിൽ നിശബ്ദനായ കാഴ്ചശക്തി അപഹാരി എന്ന് പറയുന്നത് എന്താണ്? ഗ്ലോക്കോമയാണ്. കണ്ണിൽ ബാധിക്കുന്ന ഏത് രോഗത്തിനുള്ളതിലാണ് ലേസർ ചികിത്സ എന്ന് ചോദിച്ചാൽ നമുക്ക് പറയാൻ പറ്റും ഏത്? ഗ്ലോക്കോമയാണെന്ന് നമുക്ക് പറയാം. അപ്പോൾ എന്തൊക്കെയാണ് ഗ്ലോക്കോമയെക്കുറിച്ച് പറയാനുള്ളത്? ഗ്ലോക്കോമ എന്ന് പറഞ്ഞാൽ ദീപങ്ങൾക്ക് ചുറ്റും വർണ്ണവലയങ്ങളുള്ളതായി തോന്നുന്ന വൈകല്യമാണ് ഗ്ലോക്കോമ. കണ്ണിൽ ബാധിക്കുന്ന ഏത് രോഗത്തിനുള്ളതാണ് ലേസർ ചികിത്സ എന്ന് ചോദിച്ചാൽ ഗ്ലോക്കോമയാണ്. നിശബ്ദനായ കാഴ്ചശക്തി അപഹാരി ആരാണെന്ന് ചോദിച്ചാൽ ഗ്ലോക്കോമ തന്നെയാണ്. അടുത്തൊരു രോഗമാണ് എന്ത്? സിറോഫ്താൽമിയ എന്ന് പറയുന്നത്. സിറോഫ്താൽമിയ എന്ന് പറഞ്ഞാൽ നേത്രാവരണവും കോർണിയയും വരണ്ട്, അതായത് നമ്മുടെ കോർണിയൊക്കെ എന്താണ്? സുതാര്യമാണ്, അതേപോലെ തന്നെ എന്താണ് ഈർപ്പം ഉള്ളതുമായിരിക്കണം അല്ലേ? അപ്പോൾ ഈ ഈ ഈർപ്പമൊന്നും ഇല്ലെങ്കിൽ എന്താവും അത് സംഭവിക്കുക? അപ്പോൾ ഇതിങ്ങനെ വരണ്ട് പോകും അല്ലേ? സോ അധാര്യമായി തീരും. അത് വരണ്ടിട്ട് എന്തായിട്ട് മാറും? അധാര്യമായിട്ട് തീരും. അത് ആ അധാര്യം എന്ന് പറഞ്ഞാൽ അതിലൂടെ എന്ത് സംഭവിക്കില്ല? പ്രകാശം കടന്നു പോകില്ല അല്ലേ? സോ നേത്രാവരണവും കോർണിയയും വരണ്ട് ഈർപ്പരഹിതവും അധാര്യവുമായി തീരുന്ന അവസ്ഥയാണ് എന്ത് വിളിക്കുന്നത്? സിറോഫ്താൽമിയ എന്ന് പറഞ്ഞാൽ. സിറോഫ്താൽമിയ എന്തിൻ്റെ അഭാവം മൂലമാണ്?
വിറ്റാമിൻ എയുടെ അഭാവം മൂലമാണ്. എന്തിൻ്റെ അഭാവമാണ്? വിറ്റാമിൻ എയുടെ തുടർച്ചയായ അഭാവമുണ്ടായാൽ നേത്രാവരണവും കോർണിയയും വരണ്ട് കോർണിയ എന്തായി മാറും? അധാര്യമായി തീരും. അധാര്യം എന്ന് പറഞ്ഞാൽ, സുതാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിലൂടെ പ്രകാശം കടത്തിവിടും. അധാര്യം എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യും? പ്രകാശം കടത്തി വിടുന്നില്ല. സോ ഇതാണ് എന്ത്? സിറോഫ്താൽമിയ എന്ന അവസ്ഥയിലേക്ക് തുടർന്ന് എങ്ങോട്ട് മാറും? അത് അന്ധതയിലേക്ക് മാറും. സോ കണ്ണുനീരില്ലാതെ കണ്ണുനീരില്ലാത്ത അവസ്ഥയാണേത്? സിറോഫ്താൽമിയ എന്ന് പറയുന്നത്. ജീവകം എ അല്ലെങ്കിൽ വിറ്റാമിൻ എയുടെ ഡെഫിഷ്യൻസി, അപര്യാപ്തത മൂലമാണ് സിറോഫ്താൽമിയ ഉണ്ടാകുന്നത്. ഇനി മങ്ങിയ വെളിച്ചത്തിൽ കാഴ്ച സാധ്യമല്ലാത്ത അവസ്ഥയാണ് നിശാന്ധത എന്ന് പറയുന്നത്. ഇതിനും എന്തിൻ്റെ കുറവാണ്? വിറ്റാമിൻ എയുടെ ലഭ്യത കുറയുമ്പോഴാണ്. എന്നാൽ തുടർച്ചയായ അഭാവം, വിറ്റാമിൻ എയുടെ തുടർച്ചയായ അഭാവം സിറോഫ്താൽമിയ. തുടർച്ച തുടർച്ചയായ അഭാവമാണെങ്കിൽ എന്താണത്? സിറോഫ്താൽമിയം. എന്നാൽ വിറ്റാമിൻ എയുടെ ലഭ്യത കുറയുമ്പോൾ ഉണ്ടാകുന്ന രോഗം നിശാന്ധതയുമാണ്. സോ അപ്പം എന്താവും? റെറ്റിനാൽ വിറ്റാമിൻ എയിൽ നിന്നും രൂപം കൊള്ളുന്നതാണ് നമുക്കറിയാം. സോ വിറ്റാമിൻ എയുടെ ലഭ്യത കുറയുമ്പോൾ റെറ്റിനാലിൻ്റെ അളവ് എന്ത് ചെയ്യും? കുറയും. റോഡോപ്സിൻ്റെ പുനർനിർമ്മാണം എന്ത് ചെയ്യും? തടസ്സപ്പെടും. ഈ അവസ്ഥയിൽ എന്ത് ചെയ്യാൻ പറ്റില്ല? മങ്ങിയ വെളിച്ചത്തിൽ വസ്തുക്കളെ വ്യക്തമായി കാണാൻ കഴിയാതെ വരുന്നു. ഈ രോഗത്തെയാണ് നമ്മൾ നിശാന്ധത എന്ന് വിളിക്കുന്നത്. എന്നാൽ വർണ്ണങ്ങൾ തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥയെ നമ്മൾ വർണ്ണാന്ധത എന്നും വിളിക്കും. ഓക്കെ, എന്താ വിളിക്കുക? വർണ്ണാന്ധത എന്ന് വിളിക്കും. സോ വർണ്ണാന്ധത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് കളർ ബ്ലൈൻഡ്നെസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചുവപ്പും പച്ചയും തിരിച്ചറിയാൻ പറ്റില്ല. പക്ഷെ അവർക്ക് എന്ത് നിറം മാത്രമേ, പ്രാഥമിക വർണ്ണങ്ങളിൽ നീല മാത്രമേ അവർക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, തിരിച്ചറിയാനായിട്ട് പറ്റുള്ളൂ. സോ അതുകൊണ്ടാണ് കളർ ബ്ലൈൻഡ് ആയിട്ടുള്ള ആൾക്കാരെ കളർ ബ്ലൈൻഡ്നെസ് അല്ലെങ്കിൽ നമ്മളതിനെ എന്ത് വിളിക്കും? വർണ്ണാന്ധത എന്ന് വിളിക്കും. ഇവർക്ക് എന്ത് കളർ മാത്രമേ തിരിച്ചറിയാൻ പറ്റുള്ളൂ? നീല. എന്നാൽ ചുവപ്പും അതേപോലെ തന്നെ പച്ചയും അവർക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല? തിരിച്ചറിയാനായിട്ട് പറ്റില്ല. ഓക്കെ, സോ വർണ്ണാന്ധത കണ്ടുപിടിച്ചത് ആരാണ്? ജോൺ ഡാൾട്ടൺ ആണ്. ആരാണ്? ജോൺ ഡാൾട്ടൺ ആണ്. അതുകൊണ്ട് തന്നെ ജോൺ ഡാൾട്ടനോടുള്ള ബഹുമാന സൂചകമായിട്ട് അതിന് മറ്റൊരു പേരും കൂടെയുണ്ട്. എന്താണ്? ഡാൾട്ടനിസം. ഡാൾട്ടനിസം അല്ലെങ്കിൽ വർണ്ണാന്ധത. ഓക്കെ ആണല്ലോ. സോ ലാസ്റ്റായിട്ട് നമുക്കൊന്നും കൂടെ പറയാനുള്ളത് ഏതാണ്?
പ്രസ് ബയോപ്പിയ എന്ന് പറയുന്ന മറ്റൊരു രോഗമാണ് പ്രസ് ബയോപ്പിയ, അല്ലെങ്കിൽ നമുക്കതിനെ മലയാളത്തിൽ എന്ത് വിളിക്കാം? വെള്ളെഴുത്ത്. എന്താണ് വെള്ളെഴുത്ത്? ഓക്കെ, സോ എന്താണ് ഈ വെള്ളെഴുത്ത് എന്ന് പറഞ്ഞാൽ? വെള്ളെഴുത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രായം കൂടുമ്പോൾ കണ്ണിൻ്റെ ലെൻസിൻ്റെ ഇലാസ്തികത കുറഞ്ഞു വരുന്നത്. കണ്ണിൻ്റെ ലെൻസിൻ്റെ ഇലാസ്തികത എന്ത് ചെയ്യും? ലെൻസിൻ്റെ ഇലാസ്തികത കുറയുന്നതാണിത് വെള്ളെഴുത്തിന് കാരണമാകുന്നത്. സോ ഇതുവഴി എന്ത് സംഭവിക്കും? നമ്മുടെ പ്രകാശ റെറ്റിനയ്ക്ക് പിറകിൽ പ്രകാശരശ്മികൾ എവിടെയാണ് പതിക്കുക? റെറ്റിനയ്ക്ക് പിറകിലാണ് പതിക്കുന്നത്. ഓക്കെ, ഇതിനെയാണ് നമ്മൾ എന്ത് വിളിക്കുക? വെള്ളെഴുത്ത് എന്ന് വിളിക്കുന്നത്, അല്ലെങ്കിൽ പ്രസ് ബയോപ്പിയ എന്ന് പറയുന്നത്. എന്നാൽ തിമിരം വേറെയാണ്, കാറ്ററാക്ട്. അതായത് പ്രായം കൂടുമ്പോൾ കണ്ണിലെ ലെൻസിൻ്റെ സുതാര്യത.